Vengara panchayat 9-ാം ward മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന ശിഹാബ് തങ്ങൾ ഫൗണ്ടേഷന് വേങ്ങര മണ്ഡലം അൽ-ഐൻ KMCC committee oxygen cylinder കൈമാറി. അതിരുകളില്ലാത്ത പ്രവർത്തന മേഖലകളിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചും ജീവകാരുണ്യ ചെയ്തികളുടെ മഹാവിസ്മയം തീർത്തും കേരളീയ പൊതുമനസ്സിൽ ഇടം പിടിച്ച KMCCയുടെ ഈ കാരുണ്യസ്പർശം ഒട്ടേറെ അശരണർക്ക് അത്താണിയാകുമെന്ന് ഭാരവാഹികൾ കരുതുന്നു. ചടങ്ങിൽ വേങ്ങര മണ്ഡലം അൽ-ഐൻ KMCC president Annengadan Alavikutty, vice president Illath Rasheed, coordinator Saithalavi Unniyalungal, Al Ain Vengara panchayat KMCC treasurer Thanseel Ahmed Poovalappil, Faisal Nattukallu, 9-ാം ward member Cholakkan Rafeeq Moideen, 9-ാം ward മുസ്ലിം ലീഗ് പ്രസിഡന്റ് സക്കരിയ എന്നിവർ സംസാരിച്ചു. സൈതലവി മംഗലശ്ശേരി, ഫഖറുദ്ദീൻ KK, Shamsuddin P, Jabir CK, Abdul Azeez CK എന്നിവർ സംബന്ധിച്ചു. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.